സൂത്രൻ: ചെന്നായവാലിലെ 100 രോമം വേണമല്ലോ, ഒരു മരുന്നിനാണ്. നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ പറ്റുമോ? പലരുടേതായിട്ടു മതി. 100 രോമം. ഒരു ചെന്നായ 2 രോമം വച്ചു തന്നാൽ 50 ചെന്നായയെ കണ്ടാൽ മതിയല്ലോ. വച്ചു തന്നാൽ എന്നു പറഞ്ഞാൽ രോമം കയ്യിൽ വച്ചു തന്നാൽ എന്നാണോ? അതല്ല, ഓരോ ചെന്നായയും 2 രോമം വീതം തന്നാൽ. വീതം എന്നു പറഞ്ഞാൽ വീതിയുള്ള. നിർത്തടോ, എനിക്കു മനസ്സിലായി വൈദ്യരേ, ഇത് ഞാനേറ്റു. ചോദിച്ചത് വൈദ്യരല്ലേ, പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല. ഏ, അതൊരു ചെന്നായ അല്ലേ? വീതം തരുമോന്ന് ചോദിക്കണോ? കോളടിച്ചെടോ, പുള്ളിയുടെ വാലിൽ കുറച്ചു രോമമില്ലേ? ഇല്ലാത്ത രോമം നമുക്കു വേണ്ട സൂത്രാ. അതല്ലെടോ, ഏതായാലും കുറേ രോമം പോയി. കുറച്ചുകൂടി പോയാലും അങ്ങേര് അറിയില്ല. നമുക്കു വേണ്ട 100 രോമം ഇങ്ങേരുടെ വാലീന്ന് കിട്ടും. താൻ വാ. ചേട്ടാ, എന്താ ഒരു സങ്കടം? ഒരു സങ്കടമല്ല, പല സങ്കടമുണ്ട്. ഏതു സങ്കടവും പരിഹരിച്ചു തരാം. അതെ, വീതം തന്നാൽ മതി. ശ്ശ്, ഞാൻ സംസാരിച്ചോളാം. ഞങ്ങൾ ചേട്ടന്റെ വാൽ നോക്കി ലക്ഷണം പറയാം. വാല് നോക്കാൻ കൊള്ളില്ല, രോമം കൊഴിഞ്ഞു. അതൊന്നും സാരമില്ല ചേട്ടാ, ചേട്ടൻ കണ്ണടച്ചിരുന്നോ. ശ്ശ്, മുറിച്ചോ. ചേട്ടൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നല്ല കാലം വരും, കണ്ണടച്ചിരുന്നോ. വൈദ്യരുടെ അടുത്ത് കുറേ കഴിഞ്ഞ് പോയാൽ മതി. കഷ്ടപ്പെട്ട് സംഘടിപ്പിച്ചതാണെന്ന് വിചാരിച്ചോട്ടെ. രോമം കിട്ടിയോ? 100 അല്ല, 150 രോമം കിട്ടി. നന്നായി, കൃത്യസമയത്ത് എത്തി. അതാ മരുന്ന് വാങ്ങാനുള്ള ആളും വരുന്നുണ്ട്. ഏ? ഓടിക്കോ ഷേരു. വൈദ്യരേ, രോമം തനിയെ കൊഴിഞ്ഞതു പോരാഞ്ഞ് രാവിലെ രണ്ട് ചതിയന്മാർ വന്ന് ബാക്കിയും കൊണ്ടുപോയി. സൂത്രാ, വീതം തിരിച്ചു കൊടുത്താലോ? ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.